ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 12-ാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ വ്യാജ പ്രവാചകന്മാരെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഭാഗം ആരംഭിക്കുന്നത്. നമ്മളുടെ ഇടയിൽ ചിലർ ആട്ടിൻ തോലണിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവർ യഥാർത്ഥത്തിൽ ചെന്നായ്ക്കളാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം എന്ന് ഈശോ നമ്മൾ ഓർപ്പിക്കുക. ഒപ്പം നമ്മൾ ആട്ടിൻ തോലണിഞ്ഞ ഒരു ചെന്നായിയായി മാറാൻ പാടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തലും നമുക്കിതിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. തുടർന്ന് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. നല്ല വൃക്ഷം നല്ല ഫലവും ചീത്ത വൃക്ഷം ചീത്ത ഫലവും നൽകുന്നു. നല്ല വൃക്ഷത്തിന് ചീത്ത ഫലങ്ങളോ ചീത്ത വൃക്ഷത്തിന് നല്ല ഫലങ്ങളോ പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല. നല്ല ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലെറിയപ്പെടും. അവരുടെ ഫലങ്ങളിൽ നിന്നും നിങ്ങളവരെ തിരിച്ചറിയും. നമ്മൾ ഈ ഒരു വാക്യമാണ് ചിന്തിക്കുന്നത്. മത്തായി 7:20, അവരുടെ ഫലങ്ങളിൽ നിന്നും നിങ്ങളവരെ തിരിച്ചറിയും. ഈ വാക്യം വായിച്ചപ്പോൾ ഈ ഫലം, ഫ്രൂട്ട് എന്ന് പറയപ്പെടുന്ന വാക്ക് പെട്ടെന്ന് എൻ്റെ ചിന്ത പോയത് വിശുദ്ധ മദർ തെരേസയുടെ വളരെ പ്രസിദ്ധമായ ഒരു കോട്ടിങ്ങാണ്, ഒരു കൊട്ടേഷനാണ്. വളരെ മനോഹരമായ ഒരു കൊട്ടേഷൻ. ആ കൊട്ടേഷൻ ഇങ്ങനെയാണ്: The fruit of silence is prayer, the fruit of prayer is faith, the fruit of faith is love, fruit of love is service, and the fruit of service is peace. അതായത് നിശബ്ദതയിൽ നിന്നും പ്രാർത്ഥനയും, പ്രാർത്ഥനയിൽ നിന്നും വിശ്വാസവും, വിശ്വാസത്തിൽ നിന്നും സ്നേഹവും, സ്നേഹത്തിൽ നിന്നും ശുശ്രൂഷയും, ശുശ്രൂഷയിൽ നിന്നും സമാധാനവും കടന്നു വരുന്നു. ഇപ്പോൾ സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസൊക്കെ കിട്ടിയ, നൊബേൽ സമ്മാനമൊക്കെ കിട്ടിയ മദർ തെരേസയുടെ ഒരു വളരെ മനോഹരമായ വാക്യം. എങ്ങനെയാണ് ഈ ഫലങ്ങളൊക്കെ ഉണ്ടാകുന്നത്? നമ്മൾ വീണ്ടും ആ വചനഭാഗത്തിലേക്ക് പോവുകയാണ്. അവരുടെ ഫലങ്ങളിൽ നിന്നും അവരെ നിങ്ങൾ തിരിച്ചറിയും. അതായത് ഒരു മനുഷ്യൻ വളരെ ശാന്തമായി സമാധാനമായി ഇടപെടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അയാൾക്ക് മറ്റുള്ളവരുടെ നന്മ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ശുശ്രൂഷ ചെയ്യുവാനായിട്ട്, സേവനം ചെയ്യുവാനായിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കപ്പാസിറ്റിയുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് അയാൾ സമാധാനത്തിൽ ഇടപെടുന്നത്. ഇനി നന്നായി ശുശ്രൂഷ ചെയ്യുന്ന അല്ലെങ്കിൽ നന്നായി സേവനം ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ആ ഫലം, നന്നായി സേവനം ചെയ്യുന്ന, നന്മ മാത്രം ആഗ്രഹിച്ച് സേവനം ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അതിനകത്തുനിന്ന് ലാഭവും അതിനകത്തുനിന്ന് കൈയിട്ട് ആരെങ്കിലും വെട്ടിപ്പിടുത്തമൊന്നുമല്ല. നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സേവനം ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാളിൽ സ്നേഹമുണ്ട്. സ്നേഹമെന്ന് പറയുന്നത് ദൈവം തന്നെയാണ്. അയാളിൽ ദൈവമുണ്ട്, അയാളിൽ സ്നേഹമുണ്ട്. ഇനി നന്നായി സ്നേഹിക്കുന്ന ഒരാളെ, സ്നേഹിക്കാൻ കപ്പാസിറ്റിയുള്ള, നന്നായി വളരെ സ്നേഹത്തോടുകൂടി ആളുകളോട് ഇടപെടാൻ സാധിക്കുന്ന ഒരാളെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? അയാളിൽ വിശ്വാസമുണ്ട്, അയാളൊരു വിശ്വാസത്തിൻ്റെ മനുഷ്യനാണ്. അതുകൊണ്ടാണ് അയാളിൽ നിന്നും സ്നേഹം എന്ന ഫലം എന്ന ഫ്രൂട്ട് പുറത്തേക്ക് വരുന്നത്. ഇനി നന്നായി വിശ്വാസമുള്ള ഒരാളെ കാണുമ്പോൾ, നല്ല വിശ്വാസമുള്ള ഒരാളെ നമ്മൾ കണ്ടുമുട്ടിയാണ്, അങ്ങനെയെങ്കിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അയാൾ പ്രാർത്ഥനയുടെ മനുഷ്യനാണ്. നന്നായി പ്രാർത്ഥിക്കുന്നതുകൊണ്ടാണ് അയാൾക്ക് വിശ്വാസമുള്ളത്, അയാൾ വിശ്വാസിയായി നിലകൊള്ളുന്നത്. ഇനി നന്നായി പ്രാർത്ഥിക്കുന്ന ഒരാൾ, ഇങ്ങനെ കുറേ പ്രാർത്ഥന ചൊല്ലി തീർക്കുക എന്നുള്ളതല്ല, വളരെ ഗാഢമായൊരു ബന്ധം പ്രാർത്ഥന വഴി ദൈവവുമായി പുലർത്താൻ സാധിക്കുന്ന ഒരാളെ കണ്ടുമുട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളിൽ നിശബ്ദതയുണ്ട്. നിശബ്ദതയുണ്ട്. നിശബ്ദത എന്ന് വെച്ചാൽ ഒന്നും മിണ്ടാതിരിക്കുക എന്നുള്ളതല്ല, ഒരു ഇന്നർ സൈലൻസ്, ഉൾ നിശബ്ദത, ഉള്ളിൻ്റെ നിശബ്ദത അയാളിലുണ്ട്. അയാളിങ്ങനെ ഉള്ളിങ്ങനെ പലതിനെക്കുറിച്ചും ആകുലപ്പെട്ട് ചിന്തിച്ച് ഇങ്ങനെ കലങ്ങി മറിഞ്ഞ് കിടക്കുന്നൊരു ഉള്ളല്ല, അയാൾ നിശബ്ദമായി സ്വച്ഛമായി ഒരു ഉള്ള അയാൾക്കുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതാണ് അതിൻ്റെ ഈ അയാൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് എന്ന് പറയുമ്പോൾ അയാൾ സ്വച്ഛതയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ഇതാണ് ഫലം. നമ്മൾ ഓരോ മനുഷ്യനെ കണ്ടുമുട്ടുമ്പോൾ ആ ഫലത്തിൽ നിന്നും ആ മനുഷ്യനെ തിരിച്ചറിയേണ്ടത് ഇങ്ങനെയാണ്. മദർ തെരേസയുടെ ഈ വാക്യത്തിൽ അതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. സമാധാനമുള്ളൊരു മനുഷ്യനെ നമ്മൾ കണ്ടുമുട്ടിയാണെങ്കിൽ അയാൾ മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന ഒരാളാണ്. ഇനി നിസ്വാർത്ഥമായി സ്നേഹം ചെയ്യുന്ന ഒരാളെ നമ്മൾ കണ്ടുമുട്ടുകയാണെങ്കിൽ അയാൾ സ്നേഹിക്കുന്ന ഒരാളാണ്. ഒരാളെ സ്നേഹിക്കുന്ന ഒരാളായി കണ്ടുമുട്ടുകയാണെങ്കിൽ അയാൾ വിശ്വാസമുള്ളൊരു മനുഷ്യനാണ്. നല്ല വിശ്വാസമുള്ള ഒരാളെ നിങ്ങൾ കണ്ടുമുട്ടുകയാണെങ്കിൽ അയാൾ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അയാൾ ഒരു നന്നായി പ്രാർത്ഥിക്കുന്ന, ദൈവവുമായി ഗാഢബന്ധം പുലർത്തുന്ന ഒരാളെ കണ്ടുമുട്ടുകയാണെങ്കിൽ അതിനർത്ഥം അയാളുടെ ഉള്ള് സ്വച്ഛമാണ്. അയാൾ ഇന്നർ പീസ്ഫുൾനെസ് അത് ആസ്വദിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇതിനാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇത് പരസ്പരം റിലേറ്റഡ് ആണ്, ഇങ്ങനെ കണക്റ്റഡ് ആണ് ഇതെല്ലാം തമ്മിലും. നമുക്ക് ഉള്ള് സ്വസ്ഥമാക്കി പ്രാർത്ഥനയുടെ മനുഷ്യനായി മാറാം. എന്തിനെന്നോ, വിശ്വാസത്തിൽ ദൃഢപ്പെടാൻ. വിശ്വാസത്തിൽ ദൃഢപ്പെട്ടാൽ മാത്രമേ എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹിക്കുമ്പോൾ മാത്രമേ നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച് നന്മ ആഗ്രഹിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ സമാധാനം സ്ഥാപിക്കാൻ സാധിക്കും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അതായത് ദൈവത്തിൻ്റെ മക്കൾ. ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഫലം, അപ്പൻ, മരം ദൈവമാണ്. അപ്പൻ ദൈവമാകുന്ന മരത്തിൽ നിന്നും ദൈവപുത്രനായ ഫലമുണ്ടാകുന്നു എന്ന് പറയുന്നത് പോലെ സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. അത് ഫലമാണ്, ഫലത്തിൻ്റെ കണക്ഷനാണ് നമുക്കിവിടെ വായിച്ചെടുക്കാൻ സാധിക്കുക. അപ്പോൾ ഈ മദർ തെരേസയുടെ വാക്യം കൊണ്ട് നമുക്ക് ഈ മത്തായി 7:20 അവരുടെ ഫലങ്ങളിൽ നിന്നും നിങ്ങൾ അവരെ തിരിച്ചറിയും എന്നതിൻ്റെ ഒരു വിശദീകരണം, ഒരു സിമ്പിൾ തിയോളജി നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു quotation, fruit of silence is prayer, fruit of prayer is faith, fruit of faith is love, fruit of love is service and fruit of service is peace എന്നത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകുന്നതിന് വേണ്ടി, നമ്മുടെ ജീവിതത്തിൽ ഫലസമ്പന്നമാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.